ശിശിരം. രചന അവതരണം മിത്രവിന്ദ. ഇങ്ങ് വരട്ടെ. ആ തിടുക്കപ്പെട്ടുള്ള പോക്ക് കണ്ടപ്പോൾ തന്നെ തനിക്ക് തോന്നിയതാ എന്തോ കള്ള ലക്ഷണമുണ്ടെന്ന്. പിന്നെയും കരുതി ഓഫീസിലേക്കല്ലേ എന്തെങ്കിലും ആവശ്യമുണ്ടെന്ന്. ഇപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്. ഇത്രയ്ക്ക് പിടിച്ചു നിൽക്കാൻ വയ്യല്ലേ നകുലേട്ടന്? അമ്മൂനാണെങ്കിൽ സകല മൂടും പോയി. പകരം ദേഷ്യം കൊണ്ട് മിഴികളൊക്കെ ചുവന്ന് തൊടുത്തു. കുളിച്ചു മാറുവാനുള്ള ഡ്രസ്സെടുത്ത് അവൾ വാഷ്റൂമിലേക്ക് പോയി. പുറത്തൊക്കെ പോയി വന്നതുകൊണ്ട് ആകെ ഒരു തലവേദനയും ക്ഷീണവും. അതുകൊണ്ട് തലമുടി നിറയെ എണ്ണ വാരിപ്പൊത്തി തേച്ചിരിക്കുകയാണ്. അതിൻ്റെ മെഴുക്കൊക്കെ ഒന്ന് കളയണം. കുറച്ച് ഷാമ്പു കൈവെള്ളയിലേക്കൊഴിച്ചു. എന്നിട്ട് കപ്പിൽ കുറച്ച് വെള്ളവും ചേർത്ത് കലക്കി തലമുടിയിലെല്ലാം നല്ലോണം പതപ്പിച്ച് പിടിപ്പിച്ചിരുന്നു അവൾ അപ്പോഴേക്കും. അതൊക്കെ കൊണ്ട് പതിവിലും കുറച്ച് സമയം കൂടുതലെടുത്തു അവളൊന്ന് കുളിച്ചിറങ്ങാനായി. കണ്ണൻ്റെ മുന്നിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുമ്പോഴും അവളുടെ മനസ്സാകെ കലുഷിതമാണ്. ഇന്ന് നകുലേട്ടനെ കുടിക്കേണ്ട കാര്യമുണ്ടോ? ഇത്ര ദിവസം വയ്യാണ്ടിരുന്നിട്ട് ഈ പറയുന്ന ഒരു ഫ്രണ്ട്സ് പോലും ഒന്ന് വീട്ടിലേക്ക് വന്നിട്ടില്ല. എല്ലാവരും അവരുടേതായ തിരക്കുകളായിരുന്നു. ഇന്നിപ്പോൾ അങ്ങോട്ട് ചെന്നതും കുടിക്കാനായി പോയേക്കുന്നു. അവളുടെ മുഖമാണെങ്കിൽ കൊട്ട പോലെ വീർത്തു നിന്നു. നാമം ജപിച്ച ശേഷം അമ്മു തലമുടിയൊക്കെ അഴിച്ച് ഒന്ന് വിടർത്തിയിട്ട് നീലക്കണ്ണാടിയുടെ മുന്നിൽ നിന്നു. മാഞ്ഞു തുടങ്ങിയ സിന്ദൂരരേഖ അവളുടെ കുങ്കുമച്ചപ്പിൽ നിന്നും അല്പമെടുത്ത് നെറുകയിലേക്ക് ഇട്ടുകൊടുത്തു. പണ്ട് ഓർമ്മ വെച്ച കാലം മുതൽ തല തണുക്ക എണ്ണ വെച്ച് താളിയൊക്കെ പതപ്പിച്ച് കുളിച്ചു കഴിയുമ്പോൾ അമ്മ ചെയ്തു തന്നിരുന്ന ഒരു കാര്യമുണ്ട്. അല്പം കൺമഷിയെടുത്ത് കണ്ണിലേക്ക് എഴുതിത്തരും. ഒപ്പം ഒന്നുകൂടെ ആ കൺമഷി ചെപ്പിലേക്ക് അമ്മ വിരൽ തൊടും. എന്നിട്ട് അതുകൊണ്ട് തൻ്റെ നെറ്റിയിൽ ഒരു വട്ടപ്പൊട്ടും തൊട്ടുതരും. പടർന്നു പോകാതിരിക്കാൻ മേലെ ഇത്തിരി കുട്ടിക്കൂറ പൗഡർ ഇടും. ആ ഒരു മണം ഇന്നും തൻ്റെ നാസികയിലുണ്ടെന്ന് അമ്മ ഓർത്തു. അമ്മയെ ഓർത്തപ്പോൾ അറിയാതെ അവളുടെ കൈകൾ തൻ്റെ കൺമഷിച്ചെപ്പിലേക്ക് നീണ്ടു ചെന്നതായി അവൾക്ക് തോന്നി. കുറച്ചെടുത്ത് കണ്ണെഴുതി. എന്നിട്ടൊരു വട്ടപ്പൊട്ടും തൊട്ടു. അല്പനേരം കണ്ണാടി നോക്കി. അഴിഞ്ഞു കിടക്കുകയാണ് നനവോടുകൂടി അവളുടെ നീണ്ടിടത്തോർന്ന മുടി. നകുലേട്ടൻ്റെ ഒപ്പം ഇവിടേക്ക് വന്ന ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു ഒരുക്കമെന്ന് പോലും അവൾ ഓർത്തു. അപ്പോഴേക്കും ശ്രീജിയുടെ ഫോൺ കോൾ വന്നു. പതിവുള്ളതാണ് ഈ സമയത്ത്. അവളോടും പാറുവിനോടും കുറച്ചു നേരം സംസാരിച്ച് ഫോൺ വെച്ചു. നേരം പിന്നിട്ടുകൊണ്ടേയിരുന്നു. സമയം 8 മണിയായി. നകുലേട്ടൻ ഇതുവരായിട്ടും എത്തിയിട്ടില്ല. ഇനി താനങ്ങോട്ട് വിളിക്കുന്നുമില്ല. തോന്നുമ്പോൾ വരട്ടെ. അല്ല പിന്നെ. അവൾക്ക് ദേഷ്യമായി. ഉച്ചയ്ക്ക് എപ്പോഴോ ഇത്തിരി ഭക്ഷണം കഴിച്ചതാണ്. ശരിക്കും പറഞ്ഞാൽ വിശക്കുന്നുണ്ട്. പക്ഷെ നകുലേട്ടൻ വരാതെ കഴിക്കാനും തോന്നുന്നില്ല.
അടുക്കളയിൽ ചെന്നിട്ട് കുറച്ച് വെള്ളമെടുത്ത് കുടിച്ചു. എന്നിട്ട് വീണ്ടും വന്ന് സെറ്റിയിലേക്കിരുന്നു. ഏകദേശം 8:45ഓളമായി നേരം. കോളിംബെൽ ശബ്ദിച്ചതും അത് നകുലനാണെന്ന് അമ്മുവിന് മനസ്സിലായി. പെട്ടെന്ന് അങ്ങോട്ട് എഴുന്നേറ്റ് ഓടിച്ചെന്ന് വാതിൽ തുറക്കുവാൻ അവൾക്ക് തോന്നിയില്ല. കുറച്ചു സമയം കലിപ്പ് മൂഡിൽ അവൾ അങ്ങനെ ഇരുന്നു. 1-2 മിനിറ്റുകൾക്ക് ശേഷം നകുലൻ വീണ്ടും ബെല്ലടിച്ചു. ദേഷ്യത്തോടെ അമ്മു ചാടി എഴുന്നേറ്റു. എന്നിട്ട് ഇന്ന് വാതിൽ തുറന്നു. ഒറ്റ നോട്ടമേ അവൻ നോക്കിയുള്ളൂ. അത്രയ്ക്ക് സുന്ദരിയായി അവളെ അവൻ ആദ്യം കാണുവാണ്. ആരിത്? എൻ്റെ ദൈവമേ, ലാലേട്ടൻ്റെ ആറാം തമ്പുരാൻ ഡയലോഗേ എനിക്ക് കാണാതെ അറിയില്ലടി. അല്ലെങ്കിൽ ഇപ്പം പറയായിരുന്നു. അവളുടെ വിടർന്ന മിഴികളിലെ ചെറുതായി പടർന്ന കൺമഷിയും നെറ്റിയിലെ കറുത്ത വട്ടപ്പൊട്ടും സീമന്തരേഖയിലെ സിന്ദൂര ചുവപ്പും ഇതിനേക്കാളൊക്കെ മികവായി കിടക്കുന്ന അവളുടെ കാർക്കൂന്തൽ എല്ലാം കൂടി കണ്ടപ്പോൾ അവന് കിളിപോയി. അവനെ ഒന്ന് അടിമുടി നോക്കിയ ശേഷം അമ്മു പിന്തിരിഞ്ഞ് അടുക്കളയിലേക്ക് പോയി. എന്നിട്ട് എന്തോ ഓർത്ത പോലെ വാതിൽക്കലേക്കൊന്ന് വന്നു. ചായ എടുക്കണോ ഇപ്പോഴും, അതോ പിരിയുമോ? അവൾ ദേഷ്യത്തിൽ ചോദിച്ചതും നകുലൻ ഒന്ന് ചിരിച്ചു. പിരിയും മോളെ, ഇപ്പം എടുക്കണ്ട കേട്ടോ, ചേട്ടൻ സമയമാവുമ്പോൾ പറയാം, അന്നേരം മതി. അവളെ നോക്കി ഒരു ഈണത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ റൂമിലേക്ക് പോയി. അമ്മു സ്വീകരണമുറിയിലെ സെറ്റിയിൽ തന്നെ ഇരിക്കുകയാണ്. നകുലൻ കുളിക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. വിശക്കുന്നുണ്ടാവും, ഭക്ഷണം കഴിക്കാനാവുമെന്ന് കരുതി അവൾ അടുക്കളയിലേക്ക് പോയി. കറികളൊക്കെ എടുത്ത് ഒന്ന് ചൂടാക്കി വെച്ചു. എന്നിട്ട് പാത്രത്തിലേക്കെല്ലാം പകർന്നു. പെട്ടെന്നായിരുന്നു അവളൊന്ന് ഉയർന്നു പൊങ്ങിയത്. അമ്മയെ ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങിയതും നകുലൻ അവളെ അല്പം കൂടി തന്നിലേക്ക് ചേർത്തു. നകുലേട്ടാ, എന്തായി കാണിക്കുന്നേ? താഴെ ഇറക്കുന്നുണ്ടോ? കൈ മേലാത്തതാണ് കേട്ടോ. കിടന്ന് കുതറുകയാണ് അമ്മു. പക്ഷെ അപ്പോഴും അവനവളെ തൻ്റെ നെഞ്ചിലേക്ക് കുറച്ചുകൂടി ചേർത്ത് പിടിച്ചു. അവൻ്റെ നഗ്നമായ നെഞ്ചിലെ നനുത്ത രോമങ്ങൾ അമ്മുവിൻ്റെ കവളിൽ ഇക്കിളി കൂട്ടി. ബെഡ്റൂമിലേക്ക് കയറിയതും അമ്മു ഊർന്നിറങ്ങാൻ കുറേ നോക്കി. ഡി പെണ്ണേ, നല്ലൊരു ദിവസമായിട്ട് ബലപ്രയോഗമൊന്നും നടത്തല്ലേ. കിടക്കയിലേക്ക് അമ്മുവിനെ മെല്ലെ ചായിച്ച് കിടത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. നല്ലൊരു ദിവസമാണെന്നറിയാവുന്ന ആള് എന്തിനാ കമ്പനി കൂടാൻ പോയത്? അത്രയ്ക്ക് പറ്റുന്നില്ലല്ലേ നകുലേട്ടന്? അമ്മു ദേഷ്യത്തിൽ അവനെ നോക്കി. അതും ഇതുമായിട്ട് എന്ത് ബന്ധം? എനിക്കിഷ്ടമല്ല ഈ മണം. എന്നെ മണമുണ്ടോന്ന് നീയൊന്ന് നോക്കിയേ. അവൻ അവളിലേക്ക് അല്പം ചാഞ്ഞ് നിന്നുകൊണ്ട് നോക്കി. എനിക്ക് വയ്യ, എന്തേലും ആയിക്കോ. അമ്മു ആണെങ്കിൽ കണ്ണുകൾ അടച്ച് ചെരിഞ്ഞു കിടക്കുകയാണ്. ആള് പിണങ്ങിയെന്നുള്ളത് അവന് വ്യക്തമാണ്. അല്ലേലും ഇത്തിരി കാര്യം മതി പെണ്ണിന്. അവൻ എഴുന്നേറ്റ് ചെന്നിട്ട് മുറിയിലെ ലൈറ്റ് ഓഫ് ചെയ്തു. എന്നിട്ട് ബെഡ് ലാമ്പ് ഓൺ ചെയ്തു.
അമ്മൂട്ട, ഇതെന്തൊരു കൂതറ സ്വഭാവമാടി. ഫ്രണ്ട്സിനോട് 5 മിനിറ്റ് സംസാരിച്ചാലേ അതിന് വേറെ അർത്ഥം കണ്ടുപിടിക്കുവാ നീ? ഞാൻ ആരുടെ ഒരർത്ഥവും കണ്ടുപിടിക്കാൻ വന്നിട്ടില്ല. അതെനിക്കറിയാം നീ ഇതുവരെയായിട്ടും വന്നിട്ടില്ലെന്ന്. ആ, എന്ത് ചെയ്യാനാ, ഇനി കൂടുതൽ അർത്ഥതലങ്ങൾ തേടി യാത്ര തുടങ്ങാനാണ് എൻ്റെ തീരുമാനവും. പറയുന്നതിനൊപ്പം അവളോട് ഇട്ടിരുന്ന പാവാട മേൽപോട്ടൊന്നുയർന്നു. ഞെട്ടി വിറച്ചുകൊണ്ട് അമ്മു എഴുന്നേക്കാൻ തുടങ്ങിയതും തറയിൽ ഇരു കാൽമുട്ടുകളും ഊന്നിയിരുന്നു കൊണ്ട് അമ്മുവിൻ്റെ വലത് കാൽപാദത്തിൽ നിറയെ അലക്കുകൾ തീർത്ത ഒരു കൊലുസിട്ട് കൊടുക്കുകയാണ് നകുലൻ. കൊളുത്ത് കയറ്റിയ ശേഷം അവൻ തൻ്റെ ദന്തങ്ങൾ കൊണ്ടൊന്ന് അടുപ്പിച്ചപ്പോൾ അമ്മു ഒന്ന് ഏങ്ങിപ്പോയിരുന്നു. നകുലേട്ടാ വിളിക്കുകയും ഒപ്പം അവളുടെ മിഴികൾ ഈറനണിഞ്ഞു. എന്താടാ? അവൻ അവളുടെ ഇടത് കാലിലും അതുപോലെ കൊലുസിട്ടു. ശേഷം അവളുടെ പാദങ്ങൾ രണ്ടും ചേർത്ത് വെച്ചുകൊണ്ട് ഒരു മുത്തം കൊടുത്തു. ലൈറ്റ് ഓൺ ചെയ്തു. ഇഷ്ടായോ നോക്കിക്കേ. എന്തിനാ നകുലേട്ടാ ഇതൊക്കെ ഇപ്പോൾ വാങ്ങിയത്? വേണ്ടിയിരുന്നില്ല. അതെന്താ നിനക്കിഷ്ടായില്ലേ? ഏയ് അതുകൊണ്ടൊന്നും അല്ല, വെറുതെ എന്തിനാ നകുലേട്ടൻ ഇത്രയും കാശൊക്കെ കളഞ്ഞത്? അതും ഈ സ്വർണ്ണവിലയ്ക്ക്. വേറെ ആർക്കും വേണ്ടൽ അല്ലല്ലോടി, എൻ്റെ അമ്മൂട്ടനല്ലേ. പിന്നെ എൻ്റെ കൈ കാശൊക്കെ ഉണ്ടടി. നിനക്ക് ഈ പാറ്റേൺ ഇഷ്ടമാകാഞ്ഞിട്ടാണോ അമ്മു? നകുലൻ ചോദിച്ചതും അമ്മു അവനെ ഒന്ന് നോക്കി. അയ്യോ അല്ല നകുലേട്ടാ, ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. അവൾ തൻ്റെ കാലുകളിലേക്ക് നോക്കിക്കൊണ്ട് അവനോട് പറഞ്ഞു. നിനക്കൊരു സർപ്രൈസ് ആവട്ടെ എന്ന് കരുതി അതാ ഇത്രയും വരാൻ വൈകിയത്. ഞാൻ സത്യമായിട്ടും കരുതിയത് നകുലേട്ടൻ ഫ്രണ്ട്സുമായിട്ട് ഒന്ന് കൂടുവാൻ പോയതാണെന്നാ. അതാ ഞാൻ അങ്ങനൊക്കെ പറഞ്ഞത്. ഓഫീസിൽ പോയി അവരെയൊക്കെ കണ്ടു, അതൊക്കെ നേര് തന്നെ. പക്ഷെ ഡ്രിങ്ക്സ് കഴിക്കാനൊന്നും അല്ലായിരുന്നടി. നീ എന്തിനാ എന്നെ ഇങ്ങനൊരു കുടിയനായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്? ഈ വേണ്ടാതീനം മുഴുവൻ നിന്നോട് സതിയപ്പച്ചിയോടും ഒക്കെ പറഞ്ഞു തന്നത് ആ ഗിരിജച്ചെറിയമ്മ ഒറ്റയൊരാളാ. ശരിയല്ലേ അമ്മു? അതൊക്കെ എന്തേലും ആവട്ടെ. അങ്ങനെ ഒരു ചിന്താഗതി നിന്റെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ടാ നീ എപ്പോഴും എന്നോട് ഇങ്ങനെ ചോദിക്കുന്നത്. ഓ പോട്ടെ, സാരമില്ല. ഒരു മാസത്തോളമായില്ലേ വീട്ടിലിരിക്കാൻ തുടങ്ങിയിട്ട്. ഫ്രണ്ട്സൊക്കെ കണ്ടപ്പോൾ വെറുതെ കമ്പനി കൂടാന്ന് പറഞ്ഞ് നകുലേട്ടനെ വിളിച്ചു കാണുമെന്നാ ഞാൻ ഓർത്തത്. അവൾ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റു. നകുലേട്ടന് വിശക്കുന്നില്ലേ? നമുക്കെന്തെങ്കിലും കഴിക്കാം, വരൂ. ഇരുവരും ചേർന്ന് ഭക്ഷണം കഴിക്കാനായി പോയി. ഇതെന്താ കുറച്ച്? അല്പം കൂടി ഇടട്ടെ?
അവൾ പ്ലേറ്റിലേക്ക് വിളമ്പി വെച്ചിരുന്ന ചോറിൽ നിന്നും പകുതിയും നകുലൻ തിരിച്ചിടുന്നത് കണ്ട് അമ്മു അവനെ നോക്കി. ഒരുപാട് വയറ് നിറഞ്ഞാലേ ശരിയാവില്ലടി പെണ്ണേ. ഏ, അതെന്താ അങ്ങനെ? ഏയ് ഒന്നുമില്ലെന്നേ, പെട്ടെന്ന് ഉറങ്ങിപ്പോയാലോന്നോർത്തു. ഒരു കള്ളച്ചിരിയോടെ നകുലൻ അമ്മുവിനെ നോക്കി പറഞ്ഞു. പെണ്ണിൻ്റെ മുഖം അവൾ പോലും അറിയാതെ ചുവന്നു തുടുക്കുകയായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ചെഴുന്നേറ്റ് അമ്മു പ്ലേറ്റുകളൊക്കെ കഴുകി വെക്കുവാനായി അടുക്കളയിലേക്ക് പോയി. ബാക്കി വന്ന ചോറും കറികളുമൊക്കെ അവൾ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചു. അവളുടെ പിന്നിലൂടെ വന്ന് നകുലൻ ഇറുക്കി പുണർന്നു. ശോ, ഞാൻ പേടിച്ചു പോയല്ലോ നകുലേട്ടാ, ഇതെന്തൊരു കഷ്ടമാണോ? ഇന്നെന്താ പതിവില്ലാതെ നീ ഇത്രമാത്രം ഒരുങ്ങി നിന്നത്? ഇങ്ങനെയൊരു രൂപത്തിൽ എൻ്റെ അമ്മൂട്ടിയെ ഞാൻ ആദ്യം കാണുവാണേ. അവളെ പിടിച്ച് തനിക്ക് അഭിമുഖമായി നിർത്തി അവൻ. അങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഹോസ്പിറ്റലിലൊക്കെ പോയി വന്ന ശേഷം ആകെ തലവേദനയായിരുന്നു. അതുകൊണ്ട് കുറച്ച് എണ്ണ വെച്ചു. അത് കഴുകിക്കളയാനായി ഷാമ്പു എടുത്തിട്ടു. പിന്നെ പണ്ട് മുതലേ എണ്ണ വെച്ച് കുളിയൊക്കെ കഴിഞ്ഞ് അമ്മ എനിക്കിതുപോലെ കണ്ണൊക്കെ എഴുതിത്തരും. എന്നിട്ട് അതേ കൺമഷിക്ക് ചെറിയൊരു പൊട്ടും തൊടും. ഇന്നെന്തോ ആ എണ്ണ തേച്ചുള്ള കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മയെ ഓർത്തുപോയി. എന്തായാലും നീ ഇന്ന് സുന്ദരിയായിട്ടുണ്ട്. അവളുടെ കവളിൽ ഒന്ന് പിച്ചിക്കൊണ്ട് അവൻ പറഞ്ഞു. നകുലേട്ടൻ ചെല്ല്, ഞാൻ ഈ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ. മകരമാസ കുളിരിൽ ഇവളുടെ നിറഞ്ഞ മാറിൻ ചൂടിൽ മയങ്ങുവാനൊരു മോഹം മാത്രം ഉണർന്നിരിക്കുന്നു. നകുലിൻ്റെ പാട്ട് കേട്ടതും അമ്മു അടക്കി ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു നിന്ന് പ്ലേറ്റ്സൊക്കെ കഴുകി വെച്ചു. അമ്മായി വിളിച്ചായിരുന്നു. നകുലേട്ടനോടെ വരുമ്പോഴൊന്ന് അമ്മായിയെ വിളിക്കണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഞാൻ വിളിച്ചോളാം, നീ പെട്ടെന്ന് വാ അമ്മു. അല്പം ഗൗരവത്തിൽ പറഞ്ഞ ശേഷം നകുലൻ അടുക്കളയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ജോലികളൊക്കെ ഒതുക്കി തീർത്തെങ്കിലും അമ്മുവിനാകെയൊരു പരവേശം. നകുലേട്ടൻ അമ്മായിയോട് ഫോണിൽ സംസാരിക്കുന്നത് കേൾക്കാം. അവൾ കുറച്ച് സമയം കൂടി അടുക്കളയിൽ ചിലവഴിച്ചു. എന്നിട്ട് പതിയെ റൂമിലേക്ക് വന്നു. വാഷ്റൂമിൽ കയറിയൊന്ന് ഫ്രഷായി വന്ന ശേഷം ബെഡ്ഷീറ്റൊക്കെ എടുത്ത് തട്ടിക്കുടഞ്ഞു വിരിച്ചു. ഇങ്ങോട്ടൊരു കുറിഞ്ഞിപ്പൂച്ച പമ്മി പമ്മി വരുന്ന കണ്ടല്ലോ അമ്മൂസേ, അതേതുവഴി പോയോ ആവോ? നകുലിൻ്റെ ശബ്ദം കേട്ടതും അമ്മു ഒന്ന് മുഖം തിരിച്ചു നോക്കി. അവൻ അടുത്തേക്ക് വന്നതും അവളുടെ ഹൃദയമിടിപ്പ് കൂടി വരികയാണ്. എന്തു പറ്റി അമ്മൂട്ടാ, നിന്റെ മുഖമൊക്കെ എന്തേ വല്ലാണ്ടിരിക്കുന്നേ? അവൻ അവളുടെ മുഖം കൈക്കുമ്പിളിൽ എടുത്തുകൊണ്ട് മെല്ലെ ചോദിച്ചു. എന്നിട്ട് ആ മുഖം പിടിച്ച് മേൽപോട്ടുയർത്തി.